മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ആരോപണ വിധേയനായ വടക്കാഞ്ചേരി നഗരസഭ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് ആരോപണം തെളിയുന്നതുവരെ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ പ്രമേയം അവതരിപ്പിക്കുന്നു. ആ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അഭിപ്രായം പറയാൻ പോലും തയ്യാറാവാതെ നഗരസഭാ യോഗത്തെ അലങ്കോലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. മുദ്രാവാക്യം വിളിക്കാനും ചെയർമാൻ്റെ ചേംബറിലേക്ക് ചാടിക്കയറാനും അധിക്ഷേപങ്ങൾ ഉന്നയിക്കാനും ഒക്കെ നഗരസഭ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ തയ്യാറാവുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. സത്യസന്ധമായ രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നേതാക്കന്മാർ ഇത്തരം രീതിയിലുള്ള തട്ടിപ്പ് സംഘങ്ങളിൽ ബന്ധപ്പെടുകയോ വ്യാജരേഖ ചമയ്ക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ മൂല്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മികത. ആ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. സ്വന്തം സഹോദരനായ ഫാറൂഖാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി തെളിയുന്നതുവരെ വ്യാജരേഖ ചമക്കുക എന്ന് പറഞ്ഞാൽ ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് ആ സ്ഥാപനത്തിനകത്ത് കോടിക്കണക്കിന് രൂപ വരുന്ന ജനങ്ങളുടെ ഡെപ്പോസിറ്റ് സംഖ്യയാണ്. ആ ഡെപ്പോസിറ്റ് സംഖ്യ വ്യാജരേഖ ചമച്ച് തിരിമറി നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇവ ഫാറൂഖ് ഇവിടെ പരാതിയിൽ പറയുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രമേയം അവതരിപ്പിച്ചത്. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് നഗരസഭ ആവശ്യപ്പെട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്വേഷണം കഴിയുന്ന കുറ്റക്കാരനല്ല എന്ന് തെളിയുന്നവരെ ഈ കൗൺസിൽ സ്ഥാനത്ത് മാറി നിൽക്കണം എന്നാണ് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അടിയന്തര പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്.
You are watching V C V News.